ഹായ്, ഇന്ന് അമ്മേനെ മാറ്റി നിർത്തിയിട്ട് കുറച്ച് നേരം ഞാൻ കുക്ക് ചെയ്യാൻ നിൽക്കുവാണേ. ഇന്ന് ഞാൻ കോളിഫ്ലവർ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ അരിഞ്ഞെടുത്തിട്ടുണ്ട് അതേ. പിന്നെ ഇത് തിളയ്ക്കാറായി. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് ഈ കോളിഫ്ലവറും കൂടെ അതിൻ്റെ അകത്ത് കുറച്ച് നേരം ഇടണം. എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും അണുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണേ. പിന്നെ കുറച്ച് വെന്തും കിട്ടും. അപ്പം വറുത്തെടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി നേരം ഇട്ട് വറുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കുന്നത്. ഇത് തിളയ്ക്കാറായിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഫുള്ളിങ്ങനെ വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം ഒന്ന് ചൂടായാൽ മതി. ഞാൻ ഓഫാക്കുവാണേ. ഉപ്പ് കൂടാൻ കുറച്ച്. എന്നിട്ട് ഈ കോളിഫ്ലവർ എല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് ഇടണം. ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി ഇതിൻ്റെ അകത്ത്. അപ്പം തന്നെ കുറച്ച് വെന്തും കിട്ടും. ഇതിപ്പോൾ ആയിട്ടുണ്ടേ. ഇനി ഇത് ഡ്രെയിൻ ചെയ്തെടുത്താൽ മതി. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ഇത് കുറച്ച് മല്ലിപ്പൊടിയെ, കുറച്ച് ഗരം മസാല. ഇത് ഞാനിപ്പോൾ കോൺഫ്ലോർ ഇടുന്നുണ്ടേ. ഞാൻ എൻ്റെ ഒരളവിനാണ് ഇടുന്നത്. കുറച്ച് മൈദാമാവ്, എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയെ. എനിക്കിപ്പോൾ ഒത്തിരി എരിവ് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടും. ബജ്ജിമാവാണേ, കടലമാവാണ് ഇടണ്ടേ, പക്ഷേ ഇവിടെ ബജ്ജിമാവ്. കുറച്ച് നാരങ്ങയും കൂടെ, ഒരര കഷ്ണം മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ വറുത്തെടുക്കാൻ പറ്റത്തില്ല, ഈ മാവ് ഇതിൻ്റെ അകത്തൊന്നും ഫുള്ളാകത്തില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴഞ്ഞൊരു പരുവത്തിലാക്കിയെടുക്കാം.
പിടിക്കണോ?
വേണ്ട, മാവിൻ്റെയൊക്കെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാവൊക്കെ ആഡ് ചെയ്യുക. ഇത് കണക്ക് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു കണക്കിനാണ് ഞാൻ ഇടുന്നത്. നമുക്കറിയാമല്ലോ ഒരു നമുക്ക് ബജ്ജി ഉണ്ടാക്കേണ്ട ആ ഒരു ഫ്രൈ ആയിട്ട് കിട്ടേണ്ട ഒരു അളവറിയാമല്ലോ. അപ്പം ആ ഒരു അളവിന് ചെയ്താൽ മതി.
ഒരു ടെക്സ്ചറിലാണ് കിട്ടേണ്ടത്. ഇപ്പോൾ ദേ എല്ലാം ആയിട്ടില്ലേ, ഇതുപോലെ കിട്ടണം. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ എല്ലാം വേറെ വേറെ ആയിട്ട് കിടക്കും. കോളിഫ്ലവർ വറുക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കോളിഫ്ലവർ ഇട്ട് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇനി കോളിഫ്ലവർ ഇട്ടെടുക്കാം. ഈ കോളിഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഇളക്കരുത്. അപ്പോൾ കോളിഫ്ലവർ മാവും വേറെ വേറെ ആയിട്ട് വരും. ഇതായിട്ടുണ്ടേ നമുക്ക് കോരിയെടുക്കാം.
നല്ല മൊരുമൊരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? മാവൊന്നും വിട്ടുപോയിട്ടില്ല.
അല്ല, എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഞാൻ കുറേ ദിവസം ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പം എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു ഇവിടെ വന്നിട്ട് കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കണമെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് സബോളയും പിന്നെ എന്നതാ നാരങ്ങാനീരൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണേ. നല്ല ടേസ്റ്റ് ഉണ്ട്.